എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പുതുപ്പള്ളിയാണ്. പുതുപ്പള്ളിയിൽ വെള്ളം കയറി കിടക്കുന്ന കണ്ടോ? ഇത് തോടാണ്. ഇത് തോടിൻ വീടിൻ്റെ മുറ്റമാണ്. മുറ്റമെല്ലാം ദേ വെള്ളം കയറി നിറഞ്ഞു കിടക്കും. ഞാനിവിടെ വരാനായിട്ടുള്ള സാഹചര്യം വെച്ചാൽ ഇന്നലെ പുതുപ്പള്ളിയിൽ തേങ്ങ എടുക്കാൻ പോയ ഒരാളിവിടെ വെള്ളത്തിൽ വീണായിരുന്നു. അപ്പോൾ ആ രണ്ട് ദിവസമായി വീണിട്ട് അപ്പം അതിൻ്റെ തെരച്ചിലിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ എത്തിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ചയാണ് ഈ കാണുന്നുണ്ടോ, എല്ലാം വെള്ളം കയറി കരയേതാ വെള്ളം ഏതാന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു രീതിയിലാണ് ഇത് ഇവിടെ എല്ലാം കിടക്കുന്നത് കണ്ടോ. അതും തോടാണ്, പക്ഷേ ഇതെല്ലാം മുറ്റത്തെല്ലാം വെള്ളം കയറി. അപ്പോൾ ആളെ കാണാതെ പോയിട്ടുണ്ട്, കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇവിടെ നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസമായിട്ടുള്ള തിരച്ചിലാണ്.
ടീം എമർജൻസി എന്ന റെസ്ക്യൂ സംഘടനയുടെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കറിയാം, വളരെ അറുപത്തിയഞ്ച് വയസ്സോളം പ്രായമുള്ള ഒരപ്പച്ചൻ തേങ്ങ ഇടിപ്പിക്കുകയും തേങ്ങ എടുക്കുന്നതിന് വേണ്ടി തോട്ടിൽ ശ്രമിച്ചപ്പോൾ തോട്ടിൽ കൂടി ഒഴുകിപ്പോകുന്ന സാഹചര്യം മിനിയാന്നുണ്ടായി. ഞങ്ങൾ ഇന്നലെയും ഇന്നുമായി ടീം എമർജൻസിയുടെ മുങ്ങൽ വിദഗ്ധരായ ആളുകൾ കൈതേപ്പാലം ഉൾപ്പെടെ മീനടം ഉൾപ്പെടെ പുതുപ്പള്ളി പള്ളിയുടെ പരിസരം ഉൾപ്പെടെ മുങ്ങിത്തപ്പി. ഇന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്നെങ്കിലും ബോഡി മുങ്ങിയെടുക്കുവാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
നമ്മുടെ ജോഷി സാറും സബിചേട്ടനും കൂടെ തിരയുവാണ്. ഇവിടെ എവിടെയെങ്കിലും ഒക്കെ ബോഡികൾ കിടപ്പുണ്ടോ എന്നുള്ളതൊക്കെ തിരഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
രാവിലെ പത്തരയ്ക്ക് കിട്ടിയില്ലാന്ന് വന്നു.
ഇവിടെ ഒത്തിരി ആഴമുള്ളതാണോ?
ഇവിടെ ഭയങ്കര ആഴമാണ്. ഇവിടെ ഈ ആ അടിയൊഴുക്കാ എന്നാന്നോ, ഇവിടെ ഈ നടുക്ക് കുഴിച്ച് മണ്ണെടുത്തിട്ട് അക്കരെ ഇട്ട്.
ഇവിടുത്തെ വെള്ളത്തിന് അടിയൊഴുക്കുണ്ടോ? ആ,
അപ്പൊ ഈ അടിയിൽ ഭയങ്കര കയവാ കയവാ അടിയിൽ
ഒഴുക്ക് കൂടുതലാ. കയവാ.
അടിയൊഴുക്കുകൊണ്ട് വെള്ളമുണ്ട്.
ചുഴിയുണ്ടെന്ന്,
ആ,
അടിയൊഴുക്ക് കൂടുതൽ.
ഇരുപത്തിനാല് മണിക്കൂർ ആയതിനു ശേഷം ബോഡി പൊങ്ങേണ്ട സാഹചര്യമായി. അപ്പം നമ്മൾ എവിടെയെങ്കിലും ബോഡി പൊങ്ങിയിട്ടുണ്ടോ എന്ന് നമ്മളെല്ലാ തോടുകളുടെയും സൈഡ് വശത്തെല്ലാം പോയി തിരഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പം വെള്ളത്തിലും തിരയുന്നുണ്ട്, അതുപോലെ കര സൈഡുകളിൽ എവിടെയെങ്കിലും സൈഡിൽ പൊങ്ങിയിട്ടുണ്ടോ എന്നുള്ളതും തിരഞ്ഞ് കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു സൈഡ് എല്ലാം നമ്മൾ നോക്കുവാണ് കേട്ടോ. നോക്കാം, ഇവിടെ വലിയൊരു ആട് ഫാമൊക്കെ ഉണ്ട്. ഇല്ല കേട്ടോ, ചെറിയൊരു ആട് ഫാം. ഇവിടെ നമ്മുടെ ഫയർഫോഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ടീം എമർജൻസിയും ചേർന്നിട്ടാണ് ഇവിടുത്തെ രക്ഷാപ്രവർത്തനം നടത്തുന്നതല്ല. നമ്മുടെ വണ്ടികളെല്ലാം അവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. നമ്മളിപ്പം വേറൊരു സ്ഥലത്ത് വന്നു. ഇവിടെങ്ങാണം ഉണ്ടോ എന്ന് അറിയാണ്ട് ഈ ഭാഗങ്ങളൊക്കെ കണ്ടോ, അപ്പിടി വെള്ളം കയറി കിടക്കുവാണ് കണ്ടോ. എല്ലാം നല്ലപോലെ വെള്ളം പൊങ്ങി. ഇവിടെ എല്ലാം വെള്ളം കയറി ഇറങ്ങിയതാണിപ്പം. അപ്പം നമ്മുടെ സബിൻ ചേട്ടനും ജോഷി സാറും കൂടെ അവിടെ നോക്കുക, ആ ഭാഗത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് അവർ നോക്കുന്നത്.
ഇവിടെ തിട്ടയൊന്നും ഇല്ലല്ലേ?
പിന്നെ ആ സൈഡൊന്ന് കയറി നോക്കി, അവിടുന്ന് കയറാൻ പറ്റുമെന്നല്ലേ കയറാവുള്ളൂ.
എന്തോ
വയ്യാത്ത
ഇതൊന്ന്
ഇതിന്റെ അടിയിൽ ആരും താമസിക്കുന്നുണ്ടോ?
ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടോ, മൊത്തം ചേറ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നുണ്ടോ നോക്കി. ഈ ഒരു ഭാഗമൊക്കെ ഉണ്ട്, വീടിൻ്റെയൊക്കെ മുറ്റങ്ങൾ കണ്ടോ. ഇതെല്ലാം ഈ ഭാഗത്തെ എല്ലാ ഒട്ടുമിക്ക വീടുകളുടെ എല്ലാ മുറ്റത്തിൻ്റെയും കടയുടെയൊക്കെ ഒരു അവസ്ഥ ഉണ്ട്. ചേർന്ന് നടക്കുന്നിടത്തെല്ലാം വെള്ളം കയറി ഇത് നിറഞ്ഞു കിടക്കുവാണ്. ഇവിടെ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടോ എന്നാണ് ഈ നോക്കുന്നതെല്ലാം. വരാ, പാലത്തെ കൂടെ വരാനൊരു ഭയം. ഈ വെള്ളം ഇറങ്ങുന്നുണ്ടോ? ഫയർഫോഴ്സ് അവരുടെ ഡെഗ്ഗി ബോട്ട് ഇറക്കാൻ പോവാണ്. ഇറക്കിയിട്ട് ദേ ഇതിനകത്ത് ഇവിടെ അല്ല, ഇതിനകത്ത് എവിടെയെങ്കിലും ഉണ്ടോന്നൊക്കെ ഉള്ളത് ചെക്ക് ചെയ്യാനായിട്ട് പോവാണ്.
അവിടെ ഫയർഫോഴ്സിൻ്റെ വലിയ വണ്ടി, ഇവിടെ കൊച്ചു വണ്ടി, പിന്നെ ഇപ്പുറത്ത് നമ്മുടെ ടീം എമർജൻസിയുടെ വണ്ടിയും ഉണ്ട്. എല്ലാവരും കൂടെ ഒരുമിച്ച് ഇവിടെ സെർച്ച് ചെയ്യാനുള്ള ഒരു പ്രോഗ്രാമാണ് ഇപ്പം നോക്കുന്നത്. ഈ ഒരു പ്രദേശം കണ്ടു, ഫുൾ വെള്ളമായി. അപ്പം ബോഡി ഇപ്പുറത്താണ്, എവിടാണ് പോയതെന്ന് ഇപ്പം അറിയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കാരണം മൂന്ന് ദിവസമായി ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ തപ്പി നോക്കുക എന്നുള്ള പരിപാടികളാണിവിടെ.
എത്ര കൂടെ അതിന്റെ മുകളിൽ ഇങ്ങനെ
അല്ലേ ഇങ്ങനെ അപ്പുറം ഇപ്പുറം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അല്ലേ?
എത്ര
അങ്ങനെ വെച്ചാൽ ഓ വേറെ നമുക്ക് എല്ലാവർക്കും പിടിക്കാനേ പറ്റുള്ളൂ. പിന്നെ അപ്പുറത്തെ
ഇത് വരണ്ടായിരിക്കാൻ വേണ്ടിയാ.
ഞാൻ ഇത് ഞങ്ങൾ വിളിച്ചോളാം.
രണ്ട് സെക്ടർ
നോക്കി നോക്കണം.
രണ്ടര വെക്കണം. രണ്ട് സെക്ടർ
രണ്ടെണ്ണം വെക്കാം.
എന്നാ ഇതുണ്ടോ?
അല്ല, ഇതിലൊന്ന് നമ്മുടെ
അതെടുത്തോ. എടുത്തു. ഇറക്കിയിട്ടില്ല മോട്ടർ ചെയ്യുന്നില്ല.
അവിടെയായിരുന്നു സുഖം സത്യം പറഞ്ഞാൽ.
ഈ ഇരിക്കുന്ന ബോട്ടിൻ്റെ മോട്ടറാണ് ദോ ഈ ഇരിക്കുന്ന യമഹയുടെ മോട്ടർ. മോട്ടറുണ്ടോ ഫയർഫോഴ്സിൻ്റെ വണ്ടിക്കകത്ത് സേഫായിട്ട് വെച്ചിരിക്കുന്നത്.
ആ റോപ്പ് പിടിച്ചോട്ടോ, ആ റോപ്പ് പിടിച്ചോട്ടോ, ആ റോപ്പ് പിടിച്ചോണം.
ആ പോയാലും കുഴപ്പമില്ല, നമ്മള്
ടച്ചർ പോകാൻ്റെ അല്ല, ടച്ചർ തെന്നി പോകുന്നുണ്ടേ.
ആ പൊക്കോട്ട് സാറേ,
രണ്ട് സ്ട്രെച്ചറിലും പിടിച്ചോണേ കേട്ടാ, വിടല്ലേ.
പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇറക്കി വിടാം. ഇങ്ങനെ പൊക്കിയോ സാറേ, ഒന്ന് പിടിച്ചോ സാറേ, ഒന്ന് പൊക്കിയോ.
കയറ് പിടിച്ചിട്ടുണ്ടോ?
അതിന്
കയറിവിടാ, കയറിവിടാ പിടിച്ചേക്കുന്നത്.
മോട്ടോർ മോട്ടോർ വെക്കുന്നില്ല, മാറ്റി
എടുത്ത് എന്തോ
ആ
വെക്കാതെ
ഇച്ചിരി അങ്ങോട്ട് ഇച്ചിരി അങ്ങോട്ട്
അതാണ് ലൂസാക്കാൻ പറ്റില്ല.
അതിന് മുറുകെ സാറേ, ഇനി കറങ്ങിക്കോ.
ഇനി ഇത് മുറുക്ക്, ഇത് ഇത് മുറുക്ക് സാറേ.
തിരിച്ചു വരണ്ടേ?
ആ തുഴയല്ലേ?
ഒരെണ്ണം ഉണ്ടായിരിക്കുമല്ലോ.
റെഡിയാണോ? അറിയാമെന്നാ പറഞ്ഞത്. ഇതൊക്കെ അറിയാമെന്നാ പറഞ്ഞത്.
ഒരു മിനിറ്റ്.
എനിക്ക് സ്ഥലമേ.
ജെ സി ബി ഉപയോഗിച്ചിട്ട് അവിടുത്തെ ചപ്പെല്ലാം മാറ്റി, ഈ തോടിൻ്റെ സൈഡിലെ ചപ്പുകളെല്ലാം മാറ്റി അവിടെ വല്ലതും ബോഡി ഉണ്ടോയെന്നാണ് ഇപ്പം സെർച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനാണ് ജെ സി ബി വരുത്തിയിരിക്കുന്നത്. ജെ സി ബി വെച്ചിപ്പോൾ ആ സൈഡൊക്കെ ക്ലീൻ ചെയ്യാനുള്ള പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കയറ് വേണേ മേടിക്കാവേ, അല്ലേ? കയറ് വേണേ മേടിക്കാം.
എന്നാ പിന്നെ അവിടെ ആകും കേട്ടോ ചേട്ടാ.
ആ കിടക്കുന്ന വലിയ തടി ഇത് കണ്ടോ, വലിച്ച്.
ആ
ആ കിടക്കുന്ന വലിയ തടി ഇത് കണ്ടോ, വലിച്ച്.